ഒരു യാഥാർത്ഥ്യം വളരെ വ്യക്തമാണ്. നമ്മുടെ രാജ്യം ഇന്ന് കടന്നു പോകുന്ന സങ്കീർണമായ പാതയിലൂടെ കടന്നു പോകുമ്പോൾ ഇന്ത്യ രാജ്യത്തെ ആര് രക്ഷിക്കാൻ കഴിയുമെന്ന ചോദ്യമാണ് ഈ കാലഘട്ടത്തിന്റെ പ്രസക്തമായ രാഷ്ട്രീയ ചോദ്യമെങ്കിൽ സംശയലേശമെന്നേ പറയും, ഇന്ത്യയെ രക്ഷിക്കാൻ കഴിയുന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമാണ്. കേരളത്തിന്റെ അക്രമത്തെ, കേരളത്തിന്റെ അനീതിയെ, കേരളത്തിന്റെ അഴിമതിയെ, കേരളത്തിന്റെ സ്വജനപക്ഷപാതത്തെ, കേരളത്തിന്റെ അധികാര ധൂർത്തിൽ നിന്നും ഈ കേരള സംസ്ഥാനത്തിന് മോചനമാർഗം ഒടുക്കി കൊടുക്കാൻ ആർക്ക് കഴിയുമെന്ന ചോദ്യമാണ് പിന്നീട് ലോക കേരളത്തിലെ കോൺഗ്രസ് ജനാധിപത്യ വിശ്വാസികൾ ഉന്നയിക്കുന്നതെങ്കിൽ അതിനുള്ള മറുപടിയും ഈ ഗവൺമെന്റിന്റെ തെറ്റുകളെ എതിർക്കാൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ സാധിക്കൂ എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ആവേശകരമായ ഒരു ജാഥയാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ജാഥ കടന്നു വരെ ഈ ജാഥ ഒരാവേശമാണ്, ഈ ജാഥ ഒരു പ്രചോദനം കൂടിയാണ്. ഈ ജാഥ ആവേശമെന്ന് ഞാൻ പറയാൻ കാരണം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വഴിയോരങ്ങളിൽ കാത്തിരുന്ന് ബഹുമാനായ ശ്രീ സുധാകരനെയും ബഹുമാനായ ശ്രീ വി ഡി സതീശനെയും അനുഗ്രഹാശിസുകളാകുന്ന ഗീതോപദേശമേറ്റ് വജ്രംവിധ വീര്യമായ കുരുക്ഷേത്ര സവ്യസാചികളെ പോലെ ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പായി അവരെ രണാങ്കണത്തിലേക്ക് പറഞ്ഞു വിടുന്ന ജനപ്രതിനിധികൾ ജനാധിപത്യ വിശ്വാസികളുടെ അനുഗ്രഹാശികൾ ഏറ്റെടുക്കുമ്പോൾ ജാഥാംഗങ്ങൾക്ക് സ്വാഭാവികമായും ആവേശമുണ്ടാകും. അവർ കൂടുതൽ കർമ്മമണ്ഡലത്തിലേക്ക് ഇറങ്ങാനുള്ള അവർക്ക് ആവേശമുണ്ടാകുമെന്ന കാര്യം സംശയമില്ല. ജാഥ ജാഥ നയിക്കുന്ന നേതാക്കന്മാരുടെ ആവേശം മാത്രമല്ല ഈ ജാഥയുടെ സവിശേഷത. ഈ ജാഥയുടെ സവിശേഷത, ഈ ജാഥ ഒരു പ്രത്യാശയുണ്ടാക്കുന്നു. ആരുടെ മനസ്സിൽ? ജനങ്ങളുടെ മനസ്സിൽ. കാരണം ജനങ്ങൾ ഇന്ന് അസ്വസ്ഥരാണ്, ജനങ്ങൾക്കൊട്ടേറെ പ്രയാസങ്ങളുണ്ട്, ജനങ്ങൾക്കൊട്ടേറെ ബുദ്ധിമുട്ടുകളുണ്ട്. ആ ബുദ്ധിമുട്ടുകൾ സഹിക്കുന്ന, പ്രയാസങ്ങൾ സഹിക്കുന്ന കേരളത്തിലെ ജനങ്ങളോടൊപ്പം അവരുടെ സുഖദുഃഖത്തിൽ പങ്കുചേരാൻ ഒരു പാർട്ടിയുണ്ട്, ഒരു നേതൃത്വമുണ്ട് എന്ന തോന്നൽ ഈ ജാഥയിലൂടെ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകാൻ ഈ സമരാഗ്നിക്ക് കഴിഞ്ഞു എന്നതാണ് ഈ ജാഥയുടെ ചരിത്രപരമായ ഏറ്റവും വലിയ നേട്ടം.
നമസ്കാരം. ഇന്ത്യയെ ഇനി രക്ഷിക്കാൻ കഴിയുക ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമാണ്. ബി ജെ പിയും എൽ ഡി എഫും ഒക്കെ ജനാധിപത്യം വളർത്താൻ മതങ്ങളെ ഉപയോഗിക്കുന്നു. സംസ്ഥാന സർക്കാരുകൾക്കെതിരെ കോൺഗ്രസിന്റെ സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര മൂവാറ്റുപുഴയിൽ എത്തിയപ്പോഴാണ് സർക്കാരിനെ നിർത്തിപ്പൊരിച്ച ബെന്നി ബെഹനാന്റെ വാക്കുകളാണിത്. പിണറായിയുടെ നവകേരള യാത്രയും സമരാഗ്നി യാത്രയും തമ്മിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. പിണറായിയുടെ ജാഥ വിജയിപ്പിച്ചത് അധികാരത്തിന്റെ തണലിരിക്കുന്നവരാണ്. എന്നാൽ കേരളത്തിലെ ജനങ്ങൾ ഓരോരുത്തരുടെയും പ്രത്യാശയാണ് സമരാഗ്നി ജാഥ. ജനമനസ്സുകളെ ആവേശം കൊള്ളിച്ച ബെന്നി ബെഹനാന്റെ തീപ്പൊരി പ്രസംഗം കേൾക്കാം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യം ഇന്ന് ഒരു വഴിത്തിരിവിൽ നിർണായകമായ സന്ധിയിലൂടെ കടന്നു പോകുന്നു. എങ്ങോട്ടാണ് ഇന്ത്യ എന്ന ചോദ്യം ജനങ്ങളിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നു. കാരണം ഈ കാലഘട്ടം വളരെ സങ്കീർണമാണ്.
മതത്തിന്റെ തെറ്റായ പ്രവർത്തനത്തിലൂടെ, വർഗീയതയുടെ തെറ്റായ ചിന്തയിലൂടെ അസഹിഷ്ണുത ഉയർത്തി ഈ രാജ്യം മുന്നോട്ട് പോകുമ്പോൾ ഈ രാജ്യത്തിന്റെ മതേതരത്വം സംരക്ഷിക്കപ്പെടുമോ എന്ന ചിന്തയാണ് ജനങ്ങൾക്കുള്ളത്. അസഹിഷ്ണുതയുടെ അന്ധകാരം വിഴുങ്ങിയ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ രാജ്യത്തെ ജനങ്ങൾ വേദനിക്കുന്നു. കാര്യം മതേതരത്തെ പോലും ഒരു മതിൽക്കെട്ടിൽ ഉള്ളിൽ നിർത്തി പിടിച്ചിടാൻ നോക്കുന്നു. Thus far, not, not further. എല്ലാത്തിനെയും ഒരു മതിൽക്കെട്ടിൽ ഒതുക്കി നിർത്താൻ ആഗ്രഹിക്കുന്നു. അതിന്റെ സങ്കീർണതയിലാണ്, അതിന്റെ വേദനയിലാണ് ഇന്ന് ഇന്ത്യയിലെ ജനങ്ങൾ. എങ്ങോട്ട് പോകണമെന്ന ചോദ്യം നമ്മുടെ മുന്നിൽ ഉയർത്തുമ്പോൾ നമ്മൾ ആലോചിക്കണം. പരസ്പരം വെട്ടിമുറിച്ച് ജാതിയുടെ പേരിൽ, വർഗത്തിന്റെ പേരിൽ ഇന്ത്യയുടെ കോടാനി കോടി ജനങ്ങളുടെ മനസ്സിൽ വിദ്വേഷമുണ്ടാക്കി പരസ്പരം വെട്ടിമുറിക്കുന്ന കിരാത കാലഘട്ടത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകണമോ? ജനാധിപത്യത്തിന്റെ, മതേതരത്വത്തിന്റെ, സ്നേഹത്തിന്റെ, സമാധാനത്തിന്റെ, സ്വാന്തനത്തിന്റെ, അഹിംസയുടെ പദങ്ങൾ കൊണ്ട് മുഖരിതമായ ഒരു ജനാധിപത്യ അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ കൈപിടിച്ചുയർത്തണമോ എന്ന ചോദ്യമാണ് ഈ കാലഘട്ടത്തിന്റെ പ്രസക്തമായ ചോദ്യമെങ്കിൽ അവിടെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, നമ്മുടെ രാജ്യം നേരിടുന്ന പ്രതിസന്ധിയെ നമുക്ക് അതിജീവിക്കണം. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചപ്പോൾ നമ്മളോടൊപ്പം സ്വാതന്ത്ര്യം പ്രാപിച്ച പാകിസ്ഥാൻ ഒരു മതാധിഷ്ഠിത രാജ്യമായി പ്രഖ്യാപിച്ച് ആ മതാധിഷ്ഠിത രാജ്യത്തിന് അനുയോജ്യമായ ഭരണഘടനയുണ്ടാക്കി, അതിനനുയോജ്യമായ സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കി, അതിനനുയോജ്യമായ ജുഡീഷ്യറി ഉണ്ടാക്കി ഒരു രാജ്യം മുന്നോട്ട് പോയപ്പോൾ ഇപ്പുറത്ത് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം സ്വീകരിച്ചത് മതാധിഷ്ഠിതമല്ല. നമ്മൾ തെരഞ്ഞെടുത്തു മതേതരത്വം. കാരണം ഈ രാജ്യത്തിന്റെ വൈവിധ്യം കാത്തുസൂക്ഷിക്കണം. ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, വൈവിധ്യമെന്നത് നമുക്കൊരു ദുഃഖമല്ല, വൈവിധ്യമെന്നത് ഒരു കുറ്റമല്ല, വൈവിധ്യമെന്നത് ഇന്ത്യയുടെ ഇന്ത്യയുടെ സൗന്ദര്യമാണ്. ആ വൈവിധ്യത്തിന്റെ സമന്വയത്തിലൂടെ മാത്രമേ ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയൂ എന്ന് വിശ്വസിക്കുന്ന മഹാനായ മഹാത്മാഗാന്ധി അടക്കം, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അടക്കം, ദേശീയ രാഷ്ട്രീയ നേതാക്കന്മാരടക്കം അവരുടെ ചിന്തയിൽ, കാഴ്ചപ്പാടിൽ, അവരുടെ അവർ അവരുടെ പ്രവർത്തനത്തിലൂടെ രൂപം കൊടുത്ത ഒരു ഇന്ത്യ, ആ ഇന്ത്യയാണ് ഇന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും വലിയ മതേതര രാജ്യം.